ഹായ് ഗൈസ്, എന്താണ് ഇവിടെ രണ്ടാളും എന്തൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ? എന്ത് സംഭവം?
ഇൻവിസിബിൾ കൈച്ചെയിൻ ഉണ്ടാക്കാൻ പോവുകയാണ്.
ഇൻവിസിബിൾ
കൈച്ചെയിൻ.
അമ്പ, ആർക്കാണ്?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
രണ്ടാൾക്കും കൂടിയിട്ട്. അപ്പൊ ഇവിടെ എനിക്ക് റോളില്ലാന്ന് പറയുന്നത് അല്ലേ?
യെസ്.
അപ്പൊ ഞാൻ പതിയെ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ.
ഓക്കെ.
നിങ്ങളായി അങ്ങനെ പറയുന്നല്ലേ, നിങ്ങളായി നിങ്ങളെ പാറായി.
അതെ.
അത് പറഞ്ഞ പ്രശ്നമാണ്, അത് വിഷമാവൂലേ?
യെസ് യെസ്,
അത് വേണ്ടല്ലോ. അപ്പോൾ നൈസായിട്ട് വീഡിയോ പിടിച്ചോളല്ലേ? അപ്പോൾ ക്യാമറയൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തോളല്ലേ?
ഓക്കെ, പിടിച്ചോളൂ.
അപ്പോൾ വലിയ വലിയ ബ്ലോഗേഴ്സൊക്കെ അതില് സ്വന്തമായിട്ട് ചെയ്യാറൊക്കെ, നമ്മളൊന്നും വേണ്ട, പൊക്കോളണൊക്കെ വേഗം അല്ലേ? ഏ ഏ ഏ ഏ ഏ
ഇതിലില്ലേ ഞാനും കൂടി ഉണ്ടാക്കണ്ട കഴിച്ച്.
വാ, പൊരിയും എന്തായാലും.
അല്ല, എനിക്ക് അങ്ങനെ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഞാൻ തന്നെ ഹെൽപ്പൊക്കെ ചോദിക്കും, എന്നാലും ഞാനും ഉണ്ടാക്കും.
ആ ആ ഉണ്ടാക്കും അല്ലേ? Very good. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തന്നോളൂ കേട്ടോ ഉപ്പച്ചിക്ക്.
ആ,
അപ്പോൾ നിങ്ങളായി, അപ്പോൾ നിങ്ങൾ എടുത്തോളൂ.
ഓക്കെ.
അപ്പോൾ ഉപ്പച്ചി പതുക്കെ നീങ്ങട്ടെ അങ്ങോട്ട്. ഉപ്പച്ചി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പിടിച്ചോ കുഞ്ഞെ.
ഹായ്.
അത് നിങ്ങൾ ഈ welcome ഒന്നും പറഞ്ഞില്ല.
ഇതുണ്ടോ?
ഇനിയാണോ ഇൻട്രോ?
ആ, ഞങ്ങളിനി സെറ്റാക്കിയതാ.
ഇനിയാണോ ഇൻട്രോ? ഓ, നിങ്ങളെ ഇതെന്താ തന്നെ പറയുന്നത്? ഓക്കെ, അപ്പോൾ പിടിച്ചോ, ക്യാമറ പിടിക്കൂ.
പിടിച്ചോ.
അപ്പോൾ ക്യാമറ പിടിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, PK സിസ്റ്റേഴ്സിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് എന്താ ഉണ്ടാക്കാൻ പോണ കുഞ്ഞാ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കൈച്ചേൻ
ആ, ഇൻവിസിബിൾ കൈച്ചേനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
അല്ലത്തെ?
നമ്മള് ഇൻവിസിബിൾ, യെസ്, ഇൻവിസിബിൾ മാല ഉണ്ടാക്കി. അപ്പൊ നമ്മളിനി
ഇനി കൈച്ചേൻ ഉണ്ടാക്കും. ഇൻസിബിസി
ആ ഓക്കെ, ഇൻവിസിബിൾ.
ആ സെറ്റ്.
അപ്പൊ നമുക്ക് നേരെ ഉണ്ടാക്കിയാലോ കുഞ്ഞാ?
Yes, come on draw.
അപ്പൊ ആദ്യം കുഞ്ഞിനാണോ ഉണ്ടാക്കണേ?
ആ,
ആ, അപ്പൊ ആദ്യം കുഞ്ഞിനാണ് നമ്മുടെ എന്തുണ്ടാക്കുന്നത്?
കൈച്ചേൻ ഉണ്ടാക്കുന്നത്.
കൈച്ചേൻ ഉണ്ടാക്കണം. അപ്പോ കുഞ്ഞന്റെ അളവിനുള്ള ഗിയർ വയറൊക്കെ ദേ ഇവിടെ സെറ്റ് ആക്കിയിട്ടാണ് ഇരിക്കണേ. കുഞ്ഞിന്റെ കളർ ഏതാ?
മുത്തിന്റെ, എന്റെ മുത്തിന്റെ കളർ എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്.
ഏത് കളർ?
എന്റെ ഡ്രസ്സിന്റെ ഏകദേശം കളറുള്ളതാണ് കണ്ടോ?
ആ, ലൈറ്റ് പിങ്ക് അല്ലേ?
ആ,
ലൈറ്റ് പിങ്ക് ആണ്. എന്റെ കളർ കാണിച്ചു കൊടുത്തേ.
ബ്ലാക്ക്.
ബ്ലാക്ക്.
ഇത് രണ്ടും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് രണ്ടും ഒരുമിച്ച് വെച്ചിട്ടുണ്ടാക്കിയാലും നല്ല ഭംഗിയുള്ളതാണ് അല്ലത്തെ?
യെസ്. അപ്പോ ഇനി ആദ്യം എന്തൊട്ട് ചെയ്യാ നമ്മള്? ഈ ഗിയർ വയറില് ഗിയർ ലോക്ക് ഇടും.
ആദ്യം
ഗിയർ ലോക്ക് ഇട്ടിട്ട് നിനക്ക് പ്രസ് ചെയ്യാ അറിയോ കുഞ്ഞാ?
ആ ഇത്ത പ്രസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക്
പ്രസ് ചെയ്യാൻ അറിയോ ഇല്ലയോന്ന്, അല്ല പറ്റോ ഇല്ലയോന്ന് എനിക്കറിയില്ല അല്ലേ?
പക്ഷെ ശ്രമിക്കും.
ആ ശ്രമിക്കും. അപ്പൊ ഗിയർ ലോക്ക് എടുത്തോ. ഇതാണ് നമ്മുടെ ഈ കുഞ്ഞൊരു ഐറ്റാണ് ഗിയർ ലോക്ക്.
ഇത് കണ്ടോ, ഇതിന്റെ ഒപ്പം കാണിച്ചാൽ ഓ അത് കാണില്ല ഗൈസ്.
കുഞ്ഞൊരു ഐറ്റാണ് ഗിയർ ലോക്ക്.
ഇത് എന്നിട്ട് ഇത് ഇതെടുത്ത് ഇതിന്റെ ഉള്ളിൽ
അപ്പൊ കുഞ്ഞാ ഇവിടെ വെച്ചിട്ട് ചെയ്തോ. നമുക്ക് ഈ ബീഡ്സ് മാറ്റി വെക്കാം.
അത് മാറ്റിച്ചോണ്ട്. അയ്യോ ആ
ഇട്ടു, ഇട്ടാ
ഇട്ട് അതൊന്ന് കാണിച്ചു കൊടുത്താ.
ദേ ഇട്ടു. ഇനി ഇതിന്റെ എവിടെയായിട്ടാണ് കുഞ്ഞാ ഇടാൻ ഉദ്ദേശിക്കണ കുഞ്ഞൻ? നമുക്ക് ഇവിടെ ഇടാം അല്ലേ? അപ്പോൾ ഇവിടെയാണ് ഗിയർ ലോക്ക് നമ്മൾ പ്രസ് ചെയ്യണത്.
എന്ത്
അതിന്റെ ഒരു മിഡിൽ പോർഷനിലായിട്ട് നമ്മൾ ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്യാൻ പോവാ. കുഞ്ഞാ പ്രസ് ചെയ്തോളൂ.
കറക്റ്റായി കറക്റ്റായി കറക്റ്റായി. അയ്യോ
നോക്കട്ടെ
ചമ്മിയ പരിപാടി.
ഗൈസ്, അങ്ങനെ കുഞ്ഞെന്തേ ഗിയർ ലോക്ക് ഇട്ടു കേട്ടോ.
ഇതിങ്ങനെയല്ല ഉണ്ടാക്കണ്ടേ,
ഇങ്ങനെ തന്നെയാ, ഇങ്ങനെ തന്നെ ഇടേണ്ടത്.
എനിക്ക് ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോരില്ല ഗൈസ്.
കുഞ്ഞിനങ്ങനെ ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു കുഞ്ഞിനിടില്ലാന്ന്.
ഞാൻ ഫസ്റ്റ് ഇങ്ങനെ വെച്ചപ്പോ തന്നെ ഞാൻ റെഡിയാക്കി ഇട്ട ഇങ്ങനെ ആ മുത്ത അങ്ങോട്ടും ഇങ്ങോട്ടും പോകും ഞാൻ ഇത്ത ചെയ്യുമ്പോ. പക്ഷെ ഞാൻ ഒറ്റ ഇതിൽ വെച്ചിട്ട് ചെയ്തപ്പോ കറക്റ്റായി
ഓക്കെ, ഇനി ഈ മുത്ത് ഇതിലിട്ടോ.
ഈ ഭാഗത്തായിട്ട്.
ഇട്ടോ ഇട്ടോ, അങ്ങനല്ല, ഇവിടെ നിന്നിട്.
പിന്നെ അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇടാൻ പോവാണ് ഗൈസ്. അയ്യോ ഇട്ട് ഗൈസ്. ആ കറക്റ്റായി വീണ്.
ഓക്കെ, ഇനി
ഇത് എന്റെ ഇപ്പൊ കഴിച്ചതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്.
ഇതും കൂടി ഇട്ടോ. കുഞ്ഞ നടുവിൽ ബ്ലാക്ക് വെക്കുന്നുണ്ടാ? ഒന്ന് വെച്ച് നോക്കി നോക്കിയാ ഭംഗിയുണ്ടെങ്കിലോ.
ഭംഗിയുണ്ടെങ്കിൽ ഞാൻ അത് വെച്ചിരിക്കും.
കുഞ്ഞൻ കിടന്നിട്ടാണോ കുഞ്ഞാ പണി ചെയ്യുന്നേ?
ഞാൻ ഇരുന്നിട്ടേ പണി ചെയ്യുന്നത്. പക്ഷെ എന്നാലും അത് കിടന്നിട്ട് പോലെയാണെന്ന് തോന്നുന്നു. പക്ഷെ അത് കിട്ടുന്നില്ലല്ലോ. ആ കിട്ടി കിട്ടി കിട്ടി. അപ്പൊ ഇനി ബ്ലാക്ക് കളർ ഇട്ട് വെക്കാം. അപ്പൊ ഞാൻ ഇട്ടിരിക്കാം.
കുഞ്ഞിന് ഇത്
അയ്യോ
എന്താ കുഞ്ഞിന് ഉദ്ദേശിച്ചേ?
ചമ്മിപ്പോയി.
കുഞ്ഞിന് ഇത് ചെയ്തിട്ട് വലിയ ഇതില്ല അല്ലേ, പരിചയമില്ല അല്ലേ? അതുകൊണ്ടാണോ കുഞ്ഞ
ഇതുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ഇട്ടു.
ബ്ലാക്ക് ഇട്ടു? ഇനി ഒരു ഇതും കൂടി ഇട്ട് നോക്കി നോക്കിയേ.
അത്രയ്ക്ക് ഭംഗിയില്ല. അപ്പൊ ഇനി ഈ സാധനം ഇടണ്ടേ, ഈ മുത്ത്?
അത് ഇടണം, അത് ഏറ്റവും അവസാനമാണ് ഇടേണ്ടത്.
ഇതെല്ലാം ഒരു കളറായതുകൊണ്ട് എനിക്കൊന്നും കാണില്ല.
എങ്കടാ പോക്ക്. ആ ഭംഗിയില്ലേ ഇത്?
ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടല്ലേ? അപ്പൊ ഈ കളർ കോമ്പിനേഷൻ കുഞ്ഞാൻ എടുത്തിരിക്കുന്നു.
ഞാനിതാണ് അമ്മീ കമ്പി.
അപ്പൊ ഇത് ഫിക്സ് ചെയ്യാല്ലേ കുഞ്ഞാ? ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗിയർ ലോക്കും കൂടി ഇടും കുഞ്ഞാ.
ആ നോക്കാം.
നമുക്ക് ഇതിന്റെ അറ്റത്ത് ഗിയർ ലോക്ക് ചെയ്യണ്ടേ? അയ്യോ, ഗിയർ ലോക്ക് ചെയ്യണ്ടേന്നോ? പക്ഷേ എന്താ ഞാൻ പറയണേ? ഓക്കെ, അങ്ങനെ
അപ്പൊ ഞാന് ദേ ഉണ്ടാക്കിയത് എത്ര എത്തി. ഈ ഒരു തീമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, Black and pink, light pink, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇതിലേക്ക് ഇനി നമുക്ക് ഗിയർ ലോക്കും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട് അല്ലേ കുഞ്ഞാ?
യെസ്.
ഇടാം,
കറവണ്ടുണ്ടാ?
കൊറേ പണിയുണ്ട്
ആ, എന്നാലും എനിക്ക് പണികൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഈ കാര്യങ്ങൾ ഉണ്ടാക്കാനും കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്.
കുഞ്ഞൻ. ഞാൻ ചെയ്യുമ്പോ കുഞ്ഞൻ പറയും
ഇത്ത എനിക്കും കൂടി ഉണ്ടാക്കാൻ തരും, എനിക്കും കൂടി ഉണ്ടാക്കി തരും. ആ,
അങ്ങനെ പറയാ ആഗ്രഹമാണ് കുഞ്ഞിന്.
ഇത്തിപ്പ എന്നോട്
പക്ഷെ കുഞ്ഞിനെ പേടിയാണ്. ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞു കുഞ്ഞാ ഒരെണ്ണം നമുക്ക് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞപ്പോ തുള്ളിച്ചാടി.
അപ്പൊ ഞാന് തുള്ളിച്ചാടി. അതെ, ഇത്തുണ്ടാക്കുമ്പോഴും എന്നെ സഹായത്തിന് വിളിക്കാറുണ്ട് അല്ലേ?
യെസ്.
അപ്പൊ ഇപ്പൊ എന്നോട് എന്നെയും കൂടി വിളിപ്പിക്കും. കാത്തിരുന്ന് കാണാം.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാം അല്ലേ ബാക്കി?
ആ, ഉണ്ടാക്കാം.
ഓക്കെ,
ഞാന് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. ഞാൻ ഗിയർ ലോക്ക് ഇട്ടില്ലേ?
ആട്ടു.
ഇനി പ്രസ് ചെയ്തോളൂ. ആ മഹാ കാര്യത്തിലേക്ക് നമുക്ക് വീണ്ടും കടക്കാം. ഞാൻ പിടിച്ച് സഹായിക്കണോ?
ആ, അത് വേണ്ടി വരും.
ആ, ഇനി പ്രസ് ചെയ്തോ.
ചേട്ടാ,
കുഞ്ഞിനൊറ്റയ്ക്ക് പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല അത്. ആ, പ്രസ് ചെയ്തോ. നോക്കൂ, തുറന്നു. ഇല്ല, ആ നീ അപ്പുറത്താണ് പ്രസ് ചെയ്തത്.
അതിനൊരു അനക്കില്ല.
ഓക്കെ, ഇതാ ഞാൻ പറഞ്ഞേ, കൈ മാറ്റി ഇപ്പുറത്ത് ആക്കിടി.
ചേട്ടാ, ഇത് കൈ കുറച്ച് മാറ്റി വെച്ചാലേ. കൈ മാറ്റി, കൈ മാറ്റി. ചമ്മന്തിയാക്കി.
ഓക്കെ, അങ്ങനെ കുഞ്ഞെന്താ
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല സാധനം, കണ്ടോ?
അതും ചെയ്തു.
ഞാൻ എങ്ങനെ പുറത്ത് നോക്കാൻ പോയാലും അത് പോവില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും നിന്നോ, പോവില്ല.
ഓക്കെ, ഇനി നമുക്ക് ഗോൾഡൻ ബീഡ്സ് ഇതിൽ ഇട്ട് കൊടുക്കണം അല്ലേ കുഞ്ഞാ?
ആ, യെസ്.
അല്ലേ? ഓക്കെ, അപ്പൊ ഗോൾഡൻ ബീഡ്സ് എടുത്തോ. ഗോൾഡൻ ബീഡ്സ് കിട്ടിയാ?
Golden please please.
Beads കിട്ടിയില്ലേ? ഇതാണ് നമ്മുടെ ഗോൾഡൻ ബീഡ്സ്. അത് നിലത്ത് വെച്ച് കാണിച്ചു കൊടുക്ക്, എന്നാലത് കാണുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് ഇതിലേക്ക് എടുത്തിട്ടോളൂ.
കുഞ്ഞിനെന്തോ കാര്യപ്പെട്ട പണിയിലാണ്, വേറെ ഒന്നുമല്ല. അത് ഞാൻ കെട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്, ആ ബീഡ്സ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുഞ്ഞിനത് കെട്ടഴിച്ചു ഗൈസ്. വാവ്. ഞാൻ അതിൽ നിന്ന് അങ്ങോട്ട് എടുത്തു. ആ എടുത്തു, മതി, അത്ര മതി.
അത്ര മതി.
ഓക്കെ, ഇനി ഒരു ഗിയർ ലോക്ക് ഇട്ട കുഞ്ഞാ. ഒരു ഗിയർ ലോക്ക് ഇതാ, ഈ ഗിയർ ലോക്ക് എടുത്തിട്ട് ഇവിടെ ഇട്ടോ, ഇവിടെ ഇവിടെ.
അത് പോയി, അത് പോയി.
എനിക്ക് ചുമയുണ്ട് ഗൈസ്.
കിട്ടി.
ഇട്ടോളൂ, പ്രസ് ചെയ്തോളൂ. പ്രസ് ചെയ്തിട്ട് കാണാലോ കുഞ്ഞാ.
എവിടെ കൊളത്തോടെ.
കഷ്ടപ്പെടുന്നു.
അപ്പൊ നമ്മൾ പ്രസ് ചെയ്തിരിക്കുന്നു.
വളരെ കഷ്ടപ്പെട്ടിട്ടാണല്ലേ കുഞ്ഞാ പ്രസ് ചെയ്ത.
യെസ്.
ഇനി ഈ ഗോൾഡൻ ബീഡ്സ് ഇട്ടോ അതിലേക്ക്. ഇടൂ ഇടൂ.
സ്ഥലം മാറിയെന്ന് സംശയം.
ഇട്ടാ.
ഞാൻ ഇല്ല, ഞാനായോണ്ട് പറയേണ്ട ആവശ്യമില്ല. ഇട്ടിട്ടു അല്ല, ഇട്ടില്ല, അത് കേറില്ല.
ഓക്കെ, ഇനി കുഞ്ഞൻ ഏതാടണേ? ഒരെണ്ണം കൂടി ഇടുന്നുണ്ടോ ഗോൾഡൻ ബീഡ്സ്?
ഞാൻ ഇല്ല.
ഇല്ല, ഒരെണ്ണം മതി അല്ലേ?
ഇനി അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് ദേ.
അത് വീണ്ടും ഇടുന്നുണ്ടോ?
അല്ല, അതിടണ്ടേ?
അതിട്ടോന്ന് വെച്ചാ
ബ്ലാക്ക് മുത്തിടാം.
ബ്ലാക്ക് മുത്ത് ഇടണ്ടടാ. ആ ബ്ലാക്ക് ഇട്ടാലേ, ബ്ലാക്ക് ഇട്ടോന്ന് വെച്ചാ. കാരണം നമ്മള് അറ്റത്ത് രണ്ടെണ്ണത്തിൽ നമ്മുടെ ഏതാണ് ഇട്ടേക്കുന്നത്, ലൈറ്റ് പിങ്ക് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നമുക്ക് ബ്ലാക്ക് ഇടാം.
പിങ്ക്. ഇനി ബ്ലാക്ക് ഇടാം.
ഗൈസ്, കുഞ്ഞൻ ഗിയർ ലോക്ക് ഇട്ടു. പക്ഷെ എന്താ പറ്റിയ കുഞ്ഞ, ഒരു പ്രശ്നം പറ്റിയില്ലോ.
ഇത്
കുഞ്ഞൻ ഗിയർ ലോക്ക് ചെയ്തപ്പോ കുറച്ച് എന്ത് ചെയ്തു, നീങ്ങിപ്പോയി. പക്ഷെ എന്നാലും അത് കുഴപ്പമില്ല അല്ലേ കുഞ്ഞാ, അടുത്തോട്ട് ശരിയാക്കും.
പക്ഷെ അത് അതിന്റെ ഡിസൈനാന്ന് വിചാരിക്കുള്ളവര്.
ഇത് ഇങ്ങനെ മൂവ്മെന്റ് നടത്തും. അപ്പൊ ഇനി ഇപ്പുറത്ത് നമുക്കിടാം അല്ലേ?
ഇനി
ഇപ്പുറത്ത് നമ്മൾ ഇനി അങ്ങനെ തന്നെ ഇടും അല്ലേ കുഞ്ഞാ? അങ്ങനെ തന്നെ ഇടും അല്ലേ?
ആണോ? ആവോ?
ആവോന്നാ, അങ്ങനെ തന്നെ ഇടും നമ്മൾ.
അല്ല, ആണ് ആണ് ആണ്
അപ്പൊ ഇട്ടിട്ട് കാണാം അല്ലേ?
ആണോ? ഒരെണ്ണിട്ടു, ഒരെണ്ണിട്ടു. ഇപ്പൊ രണ്ടാമത്തെ ഞാൻ ഇട്ടിട്ട്
ഇട്ടിട്ട് കാണാം അല്ലേ?
അപ്പോ
അപ്പോ ഇത്താണ് എനിക്കിപ്പോ ചെയ്തു തരുന്നത്. എനിക്ക് കൊളത്തിടാൻ എനിക്കറിയില്ല.
കൊളത്തിടാൻ.
അപ്പൊ ഇത്തിട്ടരാന്ന് എനിക്ക് പറഞ്ഞു അല്ലേ?
അതെ, യെസ്. അപ്പോൾ കൊളത്തിടാം, കാണിച്ചോളൂ.
കൊളത്തിടാം.
അപ്പോൾ നമ്മൾ ഗിയർ ലോക്ക് ജസ്റ്റ് നമ്മൾ കയറ്റി കൊടുക്കുന്നുണ്ട്. ഗിയർ ലോക്ക് കണ്ടോ, ഭയങ്കര.
ഇനി എല്ലാ പരിപാടിയും ഇത്തല്ലുണ്ടാണ്
ഇനിയിപ്പോ നമ്മൾ കൊളത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എന്ത് കഴിഞ്ഞു, ഉണ്ടാക്കി കഴിഞ്ഞു.
ഉണ്ടാക്കി കഴിഞ്ഞു.
അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. കൊളത്ത് ഏകദേശം നമ്മുടെ കുഞ്ഞിന്റെ കൈ നോക്കിയിട്ട് വേണം ഇടാൻ, അല്ലേ കുഞ്ഞാ?
ആ
അപ്പൊ നമുക്ക് കൈ നോക്കിയിട്ട് വരാം അല്ലേ, എന്നിട്ട് നമുക്ക് ഇടാം.
ആ
നമ്മൾ കുഞ്ഞിന്റെ കൈയുടെ അളവ് നോക്കി ഇനി നമുക്ക് കൊളത്തുണ്ടാക്കാം.
ഉണ്ടാക്കാം.
അപ്പോ ദേ
എങ്ങോട്ട് പോയത്?
ഗിയർ കിട്ടി കിട്ടി. ഗിയർ ലോക്ക് ഇടാൻ പോവാണ്.
ഇട്ടതൊന്ന് കാണിച്ച് കാണില്ല. ആ കിട്ടി.
നമ്മള് മാല ഉണ്ടാക്കിയപ്പോ നമ്മൾ ഇട്ട കുളത്തില്ലേ, അത് സെയിം രീതിയിലാണ് നമ്മൾ ഈ കുളത്തും ഇടുന്നത്.
ഇടുന്നത്
അപ്പോൾ ജസ്റ്റ് നമ്മൾ ദേ ഇട്ട് കഴിഞ്ഞു. നോക്കി കുഞ്ഞാ, കാണിച്ചു കൊടുത്തവർക്ക് കണ്ടോ, ജസ്റ്റ് ആ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുളത്ത് റെഡിയായി. പക്ഷെ ഇത് കുഞ്ഞിന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞിന് പണി പാളിക്കും, കാരണം അവൾക്ക് അറിയില്ലല്ലോ. അപ്പൊ അവൾ തന്നെ പറഞ്ഞത്, ഇത്താത്ത എനിക്കിതറിയില്ല, ഇത്തത്തെ ചെയ്തോളാൻ പറഞ്ഞു.
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അതെങ്ങാനും കൊളായി. അതാണ് ഇതിലത്തെ ഏറ്റവും മെയിൻ സാധനം. ബാക്കി എന്ത് കൊളയായാലും കുഴപ്പമില്ല, നമുക്ക് വേറെ ഉണ്ടാക്കാം. പക്ഷെ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ തന്നെ എടുക്കാനൊക്കെ പറ്റും. എടുക്കാൻ പറ്റില്ലേ?
എടുക്കാൻ പറ്റും, പക്ഷെ നമുക്ക് പിന്നെ കുളത്തിടാനുള്ള സ്പേസ് പോകും.
ആ അപ്പം ഇത് ഈ പരിപാടി എങ്ങാനും കൊളായി കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നേരം ചെയ്തതൊക്കെ പോവും അല്ലത്തെ.
യെസ് യെസ്.
അപ്പം ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല.
ഇനി നമുക്ക് ഇപ്പുറത്തെ കുളത്തും അതുപോലെ സെറ്റ് ചെയ്യണം.
ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതിനേക്കാൾ മുമ്പ്
ഇത് കുളത്തൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്.
കുഞ്ഞൊന്ന് ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇനി നമുക്കതേ ഈ കുളത്തിടാം. ദേ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, കുളത്തിട്ടു.
ഇട്ടു, എടുത്തു, അല്ല ഇട്ടു.
ഇത് നമ്മുടെ കൈ ചെയിനൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ടൈപ്പ് കുളത്താണ്.
അത് തുറക്കാൻ പറ്റില്ലേ?
തുറക്കാനൊക്കെ പറ്റും.
അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുളത്താണ്.
കുഞ്ഞിന് കളിക്കാനുള്ളൊരു എന്തൊരു കളി ഉപകരണമാണല്ലേ ആ കുളത്ത്.
ആ അത് നല്ല ഭംഗിയുള്ളൊരു കുളത്താണ്. പിന്നെ അതിന്റെ സിൽവർ ഇല്ലേ?
ആ
ഓക്കെ,
പിന്നെ അപ്പൊ ഞാനിത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ
ഇത് ചെറുതായത് കൊണ്ട് കുറച്ച് ടഫുണ്ട്. നമ്മുടെ മാലയ്ക്കൊക്കെ നമ്മൾ വലുതല്ലേ എടുക്കുക, ഇത് ചെറുതാണ്.
യെസ്. അപ്പം ഇത്തവിടെ ഇട്ടോണ്ടിരിക്കുകയാണ് അല്ലേ?
യെസ്, ഇട്ടു.
ഇട്ടു ഇട്ടോ.
നമുക്കിത് ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്യാം.
അയ്യോ കാണാനില്ല, നിക്കാം.
പ്രസ് ചെയ്തു.
കാണിച്ചിരുന്ന്. അയ്യോ ഓക്കെ, കിട്ടണില്ല. ആ കിട്ടി കിട്ടി.
ഇനി നമുക്ക് ബാക്കിയുള്ള എക്സസ് ഭാഗം കട്ടറോ അല്ലെങ്കിൽ കത്രികയോ അങ്ങനെ എന്തെങ്കിലും.
ഇത്തിപ്പ എടുക്കുന്നത് എന്താ?
ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് കട്ടർ.
കട്ടർ.
ഇനിയിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെടുക്കാം, കത്രിക എടുക്കാം.
കട്ടർ എടുക്കാം, ഇഷ്ടം എടുക്കാം.
ഇഷ്ടമുള്ളതോ. ഓക്കെ, അങ്ങനെ നമ്മൾ എന്തുണ്ടാക്കി കുഞ്ഞു?
കൈച്ചെയിൻ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു.
ഇനി നമുക്കിത് കുഞ്ഞിന്റെ കയ്യിലിട്ടിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പൊ ദേ ഇട്ടിരിക്കുന്നു.
അങ്ങനെ ദേ കണ്ടോ, കുഞ്ഞിന് നല്ല ഭംഗിയുണ്ട്.
ഇതിന് ഇപ്പം ഈ ഡ്രസ്സിന്റെ ഒപ്പം മാച്ച് ആയി. ഇതൊന്ന് കാണിച്ചു.
കണ്ടോ, നല്ല മാച്ച് ആയിട്ടുണ്ട്.
ഇത് ഭയങ്കര ഇഷ്ടമായിട്ടോ. കുറച്ച് ലൂസ് ഉണ്ട് അല്ലേ?
ആ, കുറച്ച് ലൂസുണ്ട്, ഊരി പോവില്ല.
പക്ഷെ ഇത് ഊരി പോയില്ല കേട്ടോ. ഈ കുളത്ത് ആ കുളത്ത് അങ്ങനത്തെ ആയതുകൊണ്ടാണ് ഇത് ഊരി പോവാത്തത്.
ഇനി ഇത്
വേറെ വല്ല കുളത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഊരി പോവായിരിക്കും അല്ലേ?
അതെ. ഇനി നമുക്ക് എൻ്റെ കൈച്ചെയിൻ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
ഇതേ മോഡൽ തന്നെ ആയതുകൊണ്ട് അതിന്റെ വീഡിയോ നമ്മൾ എടുക്കണില്ല അല്ലേ?
ആ
എന്തായി, ഉണ്ടാക്കി കഴിഞ്ഞാ?
ആ, യെസ്.
ആ
യെസ്, നോട്ടാ കാണിച്ചേ അടുത്തേക്ക്.
ഇത് കുഞ്ഞിന്റെ,
അടിപൊളി അടിപൊളി. എവിടെ? ആ അടിപൊളി അടിപൊളി.
ഇത് എന്റെ.
ഇത് നിന്റെ കുഞ്ഞിൻ്റെ കാണിച്ചു.
ഇത് ഞാൻ ഉണ്ടാക്കിയത്, ഇത് ഇത്തുണ്ടാക്കിയത്.
രണ്ടും സെയിം തന്നെയാ അല്ലേ? മുത്ത് മാത്രം മാറ്റുള്ളൂ.
രണ്ട് സെയിം മുത്ത് കളർ മാത്രം.
ആ ഇതിൽ ഞാൻ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, പക്ഷെ ഇത്തത്തെ ഈ പിങ്ക് ഇതിലാക്കി.
ഓ ഓ ഓ അടിപൊളി. അപ്പോൾ അങ്ങനെ അപ്പോൾ രണ്ടുപേരും
കുഞ്ഞങ്ങനെ ആദ്യമായിട്ട് ഒരു ജ്വല്ലറി ഉണ്ടാക്കി ഒറ്റയ്ക്ക്.
വെരി ഗുഡ് കുഞ്ഞൻ, കൺഗ്രാറ്റ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നിങ്ങളുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യൂ.
ഷെയർ ചെയ്യുക,
അല്ല, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അടിച്ചിട്ടുണ്ട്.
ഒരുമിച്ച് പറഞ്ഞ കമോൺ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
Okay, bye.
By.
അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ. Okay, thank you.